ഏരുവേശി ഗവൺമെന്റ് യു.പി സ്കൂൾ പൂപ്പറമ്പിലെ ഈ വർഷത്തെ ഓണോത്സവമാണ് നമ്മളിവിടെ രാവിലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം മനസ്സിലാക്കിയതുപോലെ വയനാടുണ്ടായ അതിദാരുണമായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ഓണോത്സവ പരിപാടി പരമാവധി ചുരുക്കി സംഘടിപ്പിക്കണമെന്ന സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കുറെ കൂടി ചുരുക്കിയുള്ള പരിപാടി ഈ വർഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാലും പൊതുവെ നമ്മുടെ സ്കൂളിലെ അധ്യാപകർ, രക്ഷിതാക്കൾ, കൂട്ടുകാർ എല്ലാവരും ചേർന്ന് വളരെ ഭംഗിയായ ഒരു ഓണോത്സവ വിരുന്നിവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ SMC, mother PTA എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഓണസദ്യ, നമുക്കെല്ലാം ഈ വർഷത്തെ ഓണം മറക്കാൻ സാധിക്കാത്ത അനുഭവമായി ഓണസദ്യ ഉൾപ്പെടെ മാറാൻ സാധിച്ചിട്ടുണ്ടെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഓണവിരുന്നിൽ പങ്കാളികളായ മുഴുവൻ രക്ഷിതാക്കളെയും ഈ ഓണവിരുന്നിന്റെ ഫലപ്രദമായി മാറ്റുന്നതിന് തയ്യാറായ നമ്മുടെ സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപകർ, KG വിഭാഗത്തിലെ ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ എല്ലാവരോടും നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
ഓണം വന്നാൽ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പൊലിപ്പൂവേ, പൂക്കളമിട്ടല്ലോ. ഓണസദ്യ പായസം വെച്ചുണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പൊലിപ്പൂവേ, പൂക്കളമിട്ടല്ലോ. ഓണസദ്യ പായസം വെച്ചുണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പൊലിപ്പൂവേ, പൂക്കളമിട്ടല്ലോ. ഓണസദ്യ പായസം വെച്ചുണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പൊലിപ്പൂവേ, പൂക്കളമിട്ടല്ലോ. ഓണസദ്യ പായസം വെച്ചുണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പൊലിപ്പൂവേ, പൂക്കളമിട്ടല്ലോ. ഓണസദ്യ ചെണ്ട് പായസം കുടിച്ചണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി. പൂവേ പൂവേ പൊലിപ്പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ ചെണ്ട് പായസം കുടിച്ചണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി. പൂവേ പൂവേ പൊലിപ്പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ ചെണ്ട് പായസം കുടിച്ചണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി. പൂവേ പൂവേ പൊലിപ്പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ ചെണ്ട് പായസം കുടിച്ചണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ട്. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി. പൂവേ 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 പൂക്കളമിട്ടല്ലോ. ഓണസദ്യ ചെണ്ട് പായസം കുടിച്ചണ്ട്, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ടേ. ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ.